പ്ലേ സ്റ്റോറിൽ നമ്മൾ അറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിൽ ചിലത് മാത്രമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. പ്ലേ സ്റ്റോറിൽ നിന്നും ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. ചില അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടി മാത്രം നമ്മൾ ചിലപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. ആവശ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയും ചെയ്യും. പിന്നീട് ആ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ തെരഞ്ഞു പിടിച്ചാൽ ആ ഒരു ആപ്ലിക്കേഷൻ കാണത്തുമില്ല. എന്നാൽ പ്ലേ സ്റ്റോറിൽ തന്നെ പ്രധാനമായിട്ടും ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് പോയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ അവിടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വേണമെങ്കിൽ അവിടെ നിന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനും നൽകിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു, പക്ഷേ ആ ഒരു ആപ്ലിക്കേഷനുകൾ നമ്മുടെ മൊബൈലിൽ നിന്നും നമ്മൾ ഉപയോഗിക്കാറേ ഇല്ല. അങ്ങനെ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, വേണ്ട എങ്കിൽ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനും പ്ലേ സ്റ്റോർ നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരുപാട് പെർമിഷനുകൾ നമ്മൾ ആപ്ലിക്കേഷനുകൾക്ക് കൊടുത്തിട്ടുണ്ടാകും. അത് നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിൽ നിന്നും ആ ഒരു ആപ്ലിക്കേഷന്റെ പെർമിഷനുകൾ കംപ്ലീറ്റ് റിമൂവ് ആകുന്ന ഓപ്ഷൻ മൊബൈലിന്റെ അകത്തുള്ള സെറ്റിംഗ്സിൽ ഉണ്ട്. അതെങ്ങനെ നമുക്ക് കണ്ടെത്താം, എങ്ങനെ അത് ഒഴിവാക്കാം എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ആദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ മാനേജ് എന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ this device എന്ന ഭാഗത്ത് ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ നിങ്ങൾക്ക് not installed എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ഒഴിവാക്കിയ എല്ലാ ആപ്ലിക്കേഷനുകളും ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാകും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അത് വീണ്ടും റീ ഇൻസ്റ്റാൾ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ റിമൂവ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു. ഇവിടെ തന്നെ നമുക്കത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻ ഏതാണെന്ന് നോക്കാം. ഞാൻ ഇതിൽ നിന്നും ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നതിന് ശേഷം വീണ്ടും പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്തിട്ട് മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന ഈ ഒരു ഭാഗം തന്നെ സെലക്ട് ചെയ്തു, മാനേജ് എന്ന ഭാഗം തന്നെ സെലക്ട് ചെയ്തു. ഓക്കെ, ഇവിടെ റീസെന്റ്ലി അപ്ഡേറ്റഡ് എന്ന ഭാഗമുണ്ടല്ലോ, അവിടെ 3 ലൈൻസ് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ ലീസ്റ്റ് യൂസ്ഡ് എന്ന ഭാഗം നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നിങ്ങളുടെ മൊബൈലിൽ ഇപ്പോൾ ഏറ്റവും മുകളിലുള്ള ആപ്ലിക്കേഷനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാകും, പക്ഷേ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാതെ വെച്ചിട്ടുള്ള ആപ്ലിക്കേഷനുകൾ അത് ഏറ്റവും മുകളിൽ ഇതുപോലെ ലീസ്റ്റ് യൂസ്ഡ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്കത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ടിക്ക് മാർക്ക് കൊടുക്കുക. ദാ അതിൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എന്തൊക്കെയാണെന്നൊക്കെ. ഓക്കെ, ഇവിടെ നമുക്ക് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ 50 MB ആണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഓരോ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കാത്തതൊക്കെ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. നമ്മൾ ഓരോ ആപ്ലിക്കേഷനുകൾക്കും ഒരുപാട് പെർമിഷനുകൾ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷനിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പെർമിഷൻ റിമൂവ് ചെയ്യുന്ന ഓപ്ഷൻ നമ്മുടെ മൊബൈലിലുണ്ട്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിതാ ഇപ്പോൾ ഞാനൊരു ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. ഈ ഒരു ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്യാണ്. അവിടെ I button കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷന്റെ മെയിൻ സെറ്റിംഗ്സിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ തന്നെ നമുക്ക് പെർമിഷൻസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. പെർമിഷൻസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്, മാനേജ് ആപ്പ് ഇൻ അൺയൂസ്ഡ് എന്ന ഭാഗം. കണ്ടോ, ഇവിടെ ടിക്ക് മാർക്ക് ഇല്ല എങ്കിൽ, അതായത് ഇത് ഓണിലല്ല എങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് നാൾ ഇതാ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, കുറച്ചു കാലം നിങ്ങൾ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷന്റെ പെർമിഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസബിൾ ആകും. പിന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് ആ ഒരു പെർമിഷൻ വീണ്ടും ചോദിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ ആപ്ലിക്കേഷനുകൾക്കും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കാതെ വെക്കുമ്പോൾ നിങ്ങൾക്കറിയില്ലല്ലോ ഏത് ആപ്ലിക്കേഷനാണ് നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്നതെന്ന്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ പെർമിഷൻ ഡിസബിൾ ആകുന്ന ഓപ്ഷനാണ് ഈ ഒരു ഓപ്ഷൻ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.